അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലവ് സ്റ്റോറി പറയാനാട്ടോ. എൻ്റെ ലവ് സ്റ്റോറി ഒന്നല്ല, ഞാൻ ആദ്യമേ പറയുന്നു. സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നത് അത് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഡൈനിങ്ങിൽ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തെങ്ങ് മുറിക്കുന്നുണ്ട് ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നടക്കട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ലവ് സ്റ്റോറി പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനങ്ങനെ കല്യാണം കഴിക്കാതെ ഇരിക്കുന്നത്, എന്താ ഇത്രയായിട്ടും കല്യാണം കഴിക്കാത്തത്, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്തവർ എത്രയോ ആൾക്കാർ കല്യാണം കഴിക്കുന്നില്ലേ എന്നെല്ലാം ശരിയാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ ഒരു വേരുറച്ചൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാം, എൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിന് പറ്റിയിട്ടുള്ള ആ ഒരു ഇത് എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ശരിയാണ്, ഒരാൾക്ക് പറ്റിയത് നമുക്ക് പറ്റണമെന്നില്ല. മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ജീവിതം പ്രയാസകരമാകുന്നതെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ അങ്ങനെയല്ല. ഇത് എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി പറയുന്നൊന്നുമില്ല. അപ്പോൾ ക്ഷമയോടെ കേൾക്കണം എല്ലാവരും. ഒന്നുമല്ല, എൻ്റെ മാതിരി നടക്കാൻ പറ്റാത്ത എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഓള് എൻ്റെ മാതിരി നടക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ എന്നെക്കാളും ഭയങ്കര പബ്ലിക്കിന് മുന്നിൽ വരാത്ത, ഞാനിപ്പോൾ സോഷ്യൽ മീഡിയ ആയിട്ടാണല്ലോ ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. അതിന് മുന്നത്തെ ഞാനുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, റൂമിൽ മാത്രം നാല് ചുവരുകൾക്കുള്ളിൽ എന്ന് പറഞ്ഞ ഞാൻ പോലത്തെ ഒരാളാണ് എൻ്റെ ബെസ്റ്റി. അപ്പോൾ ആളെ പേര് ഞാനിവിടെ റിവീൽ ചെയ്യുന്നില്ല. ഇത് ഞാൻ അവളോട് ചോദിച്ചിട്ട് എന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓള് ഭയങ്കര പിന്നെന്താ എന്നെ പോലെയല്ല, മാഷാ അല്ലാ, ഇത്താത്തണ്ട്, ഇക്കാക്കന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, അനിയനുണ്ട്, അങ്ങനെ ഒരു വലിയ ഫാമിലിയിലുള്ള കുട്ടിയാട്ടോ. മെമ്പേഴ്സ് കൂടുതലുണ്ട്. അപ്പോൾ ഓള അത്രയും നന്നായിട്ട് തന്നെ ഓളെ ഉപ്പ ഉമ്മ ഒക്കെ സ്നേഹിക്കുന്നത് എന്നും എന്ന് വെച്ച് എന്നെ ഇഷ്ടമില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്, അങ്ങനെയല്ല, ഭയങ്കര ഓളിങ്ങനെ ആയോണ്ടാണോ അറിയില്ല, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഓള് എന്താഗ്രഹിച്ചാലും മാഷാ അല്ലാ ഓളൊപ്പയും ഉമ്മയും ഓളക്കാക്കന്മാരും അനിയത്തിമാരും താത്തമാരൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെ ഓള് ഒരു ഓളെ കസിൻ വഴി കസിനിലൂടെ ഒരു റോങ് നമ്പർ പോലെ വന്നിട്ട് ഓള് ഒരു നമ്പർ കിട്ടിയെന്നാണ് പറയുന്നത്. അതെനിക്കറിയില്ല എത്രമാത്രം ഉണ്ടെന്നൊന്നും. അങ്ങനെ ആ നമ്പർ അങ്ങനെ ആണല്ലോ പലതും നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ ഒരു തുടക്കം. അങ്ങനെ ഒരാളെ റോങ് നമ്പറിൽ കിട്ടിയ ആൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വിളി തുടങ്ങി, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു.
അങ്ങനെ ഓളെ എന്താ പറയുക, അങ്ങനെ ഇഷ്ടത്തിലായി ഇവര്. അപ്പോൾ ഇഷ്ടത്തിലായപ്പോൾ ഇവളേലൊരു തെറ്റ് പറ്റി. ഇവളെന്ത് ചെയ്തു, ഇതിന് മുന്നേ വേറെ ഒരു ഫ്രണ്ടിൻ്റെ എനിക്കുണ്ട് കേട്ടോ, അതേപോലെ തന്നെ ഇതെല്ലാം കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ അവൾ ഇഷ്ടത്തിലായപ്പോൾ ഇവളങ്ങനെ അത്ര പെട്ടെന്ന് ഒരാളെ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറല്ല, എനിക്കറിയാം. കാരണം ഓള് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ നമ്മളൊക്കെ ഇങ്ങനെ ആയില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മറ്റൊരാളെ ലൈഫിൽ നമ്മളൊരു ബാധ്യത ആവണ്ടല്ലോ. അപ്പം ഞാനും ഓളൊക്കെ അങ്ങനെ പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു ഇതുള്ളത് എനിക്കറിയില്ല. അപ്പം അടുത്താണ് ഓളെന്നോട് ഇത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിലത് വേര് ഉറച്ചു പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ സബിലോട്ട് വന്നില്ല അല്ലേ. അപ്പോൾ ഓളെ ആ ആൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ്, അപ്പോൾ ഇതിങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും വളർന്നത്രേ, അതായത് ബന്ധം വളർന്ന്. അപ്പോൾ ഭയങ്കര ഡീപ്പായി മാറിയപ്പോൾ ഓൾ വീട്ടിൽ പറഞ്ഞു. അപ്പോൾ ഓളെ ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞു, ആ മോനോട് വന്നിട്ട് കാണാൻ പറയും, നമുക്ക് നോക്കാന്നൊക്കെ. അങ്ങനെ അവസാന ഘട്ടത്തിൽ ഇവളെന്ത് തെറ്റവള് ചെയ്തെന്നറിയോ? ഇവളെല്ലാം പറഞ്ഞു, ആരെല്ലാം ഉണ്ട് എന്താണ് ഇതൊക്കെ പറഞ്ഞു. ഇവള് നടക്കാത്ത ആളാന്ന് ഇവള് പറഞ്ഞില്ല. അതാണ് അവള് ഹൈഡ് ചെയ്ത് വെച്ച ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാനും അവളോട് ചോദിച്ചു, നിനക്കത് പറയുന്നതിന് എന്താ? അപ്പോൾ അവള് പറഞ്ഞടാ എനിക്കത് പറയാൻ തോന്നിയില്ല. അവളെ കണ്ടാലും പറയില്ല കേട്ടോ, നടക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. ഓൾ എന്നെ പോലെ വീൽ ചെയർ ഒന്നും അങ്ങനെ യൂസ് ആക്കൂല. വീൽ ചെയർ യൂസ് ആക്കും ഉണ്ട്, പക്ഷെ അങ്ങനെ ഇതാക്കൂല. എല്ലാവരെ പോലെ ബെഡിലും സോഫയിലും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓള്. പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ ഓളെ ഫാമിലി എന്നെ പോലെ എന്നെ ഫാമിലി വന്നാൽ മാത്രം വേണ്ടൂ, പുറത്തു നിന്ന് ഒരാൾ വന്നാൽ ഓള് കാണാൻ അനുവദിക്കില്ല. അതാണ് എന്നിൽ നിന്ന് കുറച്ച് മാറ്റമുള്ളത്. ഞാൻ അങ്ങനെയല്ല, ഞാൻ ആദ്യമേ അങ്ങനെ നാല് ചുവരുകൾക്കുള്ളിലാണെങ്കിലും എൻ്റെ അടുത്ത് വന്നിട്ടൊരാൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറൂല, അപ്പം കാണും. അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് അതല്ല, പുറത്തേക്ക് പോയിട്ടുള്ള ആ ഒരു ഇത് എനിക്കില്ല. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു മാറ്റം. അപ്പോൾ അവള് ഭയങ്കര ഇതിലായി. അങ്ങനെ ഇവരെന്ത് ചെയ്തു, അപ്പോൾ പെട്ടെന്ന് ഓൾക്ക് തോന്നി, ഓളമ്മനോട് ഓള് പറഞ്ഞു, അമ്മ ഞാൻ ഇത് പറഞ്ഞില്ല നാഗതായി. അങ്ങനെ അവസാനം അമ്മ പറഞ്ഞു, അത് പറ്റില്ല മോളെ, നമ്മളെ കുറവുകൾ നമ്മൾ പറയണം, ഒന്നും മറച്ചു വെക്കരുതെന്ന്. അങ്ങനെ ഓള് അത് പറഞ്ഞ്. അത് പറഞ്ഞപ്പോൾ ഓള് പറയാ, ഒരു കോള് വരുന്നെന്ന് പറഞ്ഞ് കട്ട് ചെയ്തെന്ന്. അങ്ങനെ വീണ്ടും ഓള്, അതായത് സ്ഥിരം വിളിക്കുന്നതല്ലേ, നമ്മൾ വിളിക്കുന്നത് ഫ്രണ്ടായ പോലും ഒരു അകൽച്ച വന്നാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഓള് വിചാരിച്ചു, ഓക്കത് പറയാൻ ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ ഓളത് പറഞ്ഞിട്ടോ. അത് പറഞ്ഞപ്പോൾ അവന് ആകെ തകർന്നിട്ടുണ്ടാവും ഉറപ്പാ. കാരണം ഒരിക്കലും നമ്മൾ ആദ്യമേ ഇത് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ എന്താ പറയുക, ഓന് വൈകുന്നേരം വിളിക്കുക പറഞ്ഞ് വീട്ടിൽ കോള് വന്നിട്ടുണ്ട് പറഞ്ഞ് ഓൻ പോയി. വൈകുന്നേരം ഓളെ ഓൻ്റെ കോള് കാണുന്നില്ല. പിന്നെ ഉച്ച എന്താ പറയുക, വീണ്ടും നൈറ്റ് നോക്കി, നൈറ്റും ഇല്ല. പിന്നെ മോർണിംഗ് നോക്കി. അങ്ങനെ ഓള് പറയും 3 ദിവസം ഗ്യാപ്പ് എടുത്തു. ഓൾ അങ്ങോട്ട് വിളിച്ചിട്ട് കോള് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ ഓൾക്കാകെ ടെൻഷനായി, ഓള് ഹോസ്പിറ്റലായി. അങ്ങനെ മനുഷ്യന് മനസ്സ് തകർന്ന കഴിഞ്ഞില്ലേ. അങ്ങനെ ഓള് എന്താ പറയുക, ഈ പ്രേമപ്പനിയിൽ അകപ്പെട്ട് എന്ന് പറയാം, ഭയങ്കര പ്രാന്താവും തോന്നുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഓളെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് ഓൾക്ക് കുറച്ച് അലർജീൻ്റെ പ്രോബ്ലം ഉള്ള ആളുമാണ്. അങ്ങനെ ലാസ്റ്റ് ഓൾക്ക് അൽഹംദുലില്ലാ ബെറ്ററായി വന്ന് ഓൾക്ക് ടെൻഷൻ കൂടിയിട്ട് ആകെ ഇതായിട്ടോ. അങ്ങനെ അവസാനം ആ നമ്പറിന്ന് ഓളെ വേറെ എൻ്റെ അല്ല വേറൊരു ഫ്രണ്ടിനെ കൊണ്ട് ഓള് വിളിപ്പിച്ച്. അപ്പോൾ വിളിപ്പിച്ചപ്പോൾ ഓൻ പറഞ്ഞത്രേ, ഞാനും ആകെ ടെൻഷനായി പോയി, അവളെനിക്ക് ഇഷ്ടമാണ്. അവൾ വേറെ ഒന്നുണ്ട്, അവൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളോട് ഫോണ് ചോദിച്ചത്രേ, അല്ല സോറി ഫോട്ടോ ചോദിച്ചത്രേ. അപ്പോൾ ഓള് പറഞ്ഞു, ഇല്ല ഞാൻ ഫോട്ടോ തരില്ല, ഫോട്ടോ തരില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വീഡിയോ കോളും ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ അവളെങ്ങനെ പിടിച്ചു വെച്ചു എന്തോ. അപ്പോൾ അങ്ങനെയാണ് കാണുന്നത്, നേരിൽ കാണുന്ന ആ അതിന് അന്നാണ് നല്ലത് എന്നാണ് അത്ര ഇവള് പറഞ്ഞത്. അവനും ക്ഷമിച്ചു, ആ ഓക്കെ. ഇപ്പം അങ്ങനെ ഒരാള് അങ്ങനെ ഒരു സങ്കല്പങ്ങളുള്ളോടത്ത് നടക്കൂല എന്ന് പറയുമ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഇവളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, ഫാമിലിക്ക് ഇഷ്ടപ്പെടൂല, ഞാൻ വിചാരിച്ചത് ഇങ്ങനെയല്ല. അപ്പോൾ നടക്കാൻ പറ്റില്ല എന്ന ഒരു പേരിൽ അവന് അത് റിജക്റ്റ് ചെയ്ത്. എന്നിട്ട് അവളെ ഫ്രണ്ടിനോ ഓളോട് പറയാൻ ഇത് ഇവള് ആകാംക്ഷയിലിരിക്കുക, എന്താണ് ഓനക്ക് എന്താ പറ്റിയത്. അവസാനം ഓളോട് പറഞ്ഞത്ര. അപ്പോൾ ഓളൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഓള് പറയാ, ഒരു 6 മാസത്തോളം ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെയാണ് ഈ പുള്ളിക്കാരിനെ ഞാൻ പരിചയപ്പെടുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറയാൻ കാരണം, ഇവളിങ്ങനെ പ്രേമത്തിലകപ്പെടില്ല എന്ന്. കാരണം എനിക്കറിയാം സംസാരിച്ചിട്ടൊക്കെ. അപ്പോൾ ഓളിനോട് പറഞ്ഞു, എന്നെയും കൂടി ഓൾക്ക് നമ്മളെപ്പോലുള്ളവരോടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. ഓള് പറയും എന്താണെന്നറിയില്ല നമ്മളെപ്പോലുള്ളവർ, അങ്ങനെ എല്ലാവരും ആവണമെന്നല്ല കേട്ടോ. ഓള് പറയും കുറച്ചുകൂടി ഒരു ഇതാണ് നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ. അപ്പം എന്നായിട്ട് ഭയങ്കര കമ്പനി കേട്ടോ, എന്നും ഉണ്ടാ കമ്പനി. അള്ളാഹു നിലനിർത്തി തരട്ടെ മരണം വരെ. അപ്പോൾ ഓളിന്നോട് പറഞ്ഞു, എടാ അങ്ങനെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഞാൻ ഓളോട് പറഞ്ഞില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയത് എന്താ അറിയോ, കുഴപ്പമില്ല, ഞാൻ കണ്ടിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് ഒരു സെക്കൻഡ്, അതന്നെ ഞാൻ അത്രയും നിർബന്ധിച്ചിട്ട്. അപ്പൊ ഭംഗിയിലല്ല, പ്രത്യേകിച്ച് നമ്മൾക്കുള്ള കുറവാണ്, എനിക്കായാലും അവൾക്കായാലും നടക്കാൻ പറ്റില്ല. അപ്പോൾ എന്നാലോ എല്ലാ കാര്യത്തിലും പരസഹായം ഇല്ലാതെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ പറ്റാത്ത കുറേ ആൾക്കാർ നമ്മളെ പോലെയുള്ളവരുണ്ട്, വീൽ ചെയറിൽ ഇരിക്കാൻ പറ്റാത്തവരുണ്ട്, ഫുൾ ടൈം കിടക്കുന്നവരുണ്ട്, ഫുള്ള് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ട്. അവരൊക്കെ ലൈഫ് കൊടുക്കുന്ന ഒത്തിരി ആളുകളെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക, കേവലം ഒന്ന് നടക്കാൻ പറ്റില്ലെന്നറിഞ്ഞിട്ട് ഈ സ്നേഹമൊക്കെ എവിടെ പോയി? അപ്പം അതൊരു സ്നേഹമാണോ? എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചോദ്യമാട്ടത്. എന്താന്ന് വെച്ചാൽ നടക്കാൻ പറ്റില്ല, അത് വലിയ കുറവ് തന്നെയാണ്. അവർക്കൊപ്പം നമുക്ക് നിങ്ങൾ പോണ പോലെ പോകാൻ പറ്റില്ല, എന്ത് നടന്നു പോകാൻ പറ്റില്ല. എന്നാലോ എൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട് എന്നെ പോലെ തന്നെ. അവൾ എന്നെ, ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവൾ എന്നെയും കുറച്ച് ഫാമിലീസിൽ ചോദിക്കലുണ്ട് കേട്ടോ. ഓളെ കല്യാണം ഉറപ്പിച്ചപ്പോൾ അല്ല ഈ എന്താ നമ്മളോടൊന്നും പറയാഞ്ഞെന്ന്, കാരണം എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവളോ അൽഹംദുലില്ലാ, അവളോ കാര്യം പറയണ്ട, അവളൊരാൾ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന് അവളും എന്നെക്കാൾ, അതായത് അവള് ഇതൊക്കെ പഠിച്ച ആളാണ്, കൗൺസിലിങ്ങിനൊക്കെ അത്ര പെട്ടെന്ന് വീഴുന്ന ആളൊന്നുമല്ല. എന്നാലോ പിന്നെ ഞാൻ എൻ്റെ വേറെ ഒരു ഇതുണ്ട്, എന്നെ പോലെ രണ്ട് പെൺകുട്ടികളാണ് ഓൾക്ക് കേട്ടോ. ഓളെ ഫാമിലിയിൽ ഓളും ഓളോളെ സിസ്റ്ററും മാത്രമേ ഉള്ളൂ. സിസ്റ്റർ എന്നെ പോലെ തന്നെ കല്യാണം കഴിഞ്ഞതാണ്, മക്കളുമുണ്ട്. അപ്പോൾ ഇവളാണുള്ളത്. എന്നിട്ട് ഇവളെ കല്യാണം കഴിഞ്ഞ് അൽഹംദുലില്ലാ 2 വർഷമായി അടിപൊളിയായിട്ട് ഓരോ ലൈഫ് പോണ്ട്. ഒരുപാട് കാലം ലൈഫ് എൻജോയ് ചെയ്ത് പോട്ടെ. അതാണ് അത് നോക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുക, അവനെ നോക്കുമ്പോൾ എന്താ പൊന്നു പോലെ ഓളെ നോക്കുന്നുണ്ട്. ഓളെ കുറവുകൾ ഓനിക്കൊരു കുറവായിട്ട് തോന്നില്ല. ഓര് പോവാത്ത സ്ഥലമില്ല, ബോട്ടിൽ കയറിയിട്ടുണ്ട്, എന്താ പറയുക, വീൽ ചെയർ വണ്ടിയിൽ വെച്ച്, അല്ല ബൈക്കിൽ വീൽ ചെയർ വെച്ച് കെട്ടിയിട്ട് ഓള് കയറിയിട്ട് ഓനും കയറിയിട്ടാണ് അവരോരോ സ്ഥലത്ത് പോവുക. ഓൾക്ക് എന്നെ പോലെ നോർമൽ വീൽ ചെയറും ഉണ്ട്, ഇലക്ട്രിക്കും ഉണ്ട്. പക്ഷെ ഓൾ ആദ്യമേ എന്നെ പോലെ അല്ല, പുറത്തൊക്കെ ഇറങ്ങുന്ന ആളാട്ടോ. അപ്പം ഞാൻ വിചാരിക്കണം അവളത് അങ്ങനെ ഒരു നിസ്സാരം, അതായത് നടക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞ പാടന്നെ ഈ സ്നേഹമൊക്കെ എങ്ങോട്ട് പോയി? ഞാൻ ആലോചിച്ച് നോക്കണത്, ഇതാണോ സ്നേഹം? അപ്പം എൻ്റെ മനസ്സ് തോന്നിയതാ നാളെ എനിക്കും വരില്ലത്. ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ തള്ളി പറയൊന്നല്ല, അല്ല തള്ളായിട്ട് പറയല്ല, അഹങ്കാരം കൊണ്ടും പറയല്ല, സത്യം ഞാൻ പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരുപാട് പ്രപ്പോസൽ എനിക്ക് വരുന്നുണ്ട്. അതായത് എപ്പോഴും പറയുന്നത് വേറെ തന്നെ, കുറച്ച് പഞ്ചാരകളുണ്ടല്ലോ, അത് ഞാൻ നോക്കുന്നില്ല, അതല്ല സീരിയസ് ആയിട്ട് തന്നെ. പിന്നെയെന്ന് വെച്ചാൽ അല്ലാണ്ട് വീട്ടിലേക്കും വരുന്നുണ്ട് എന്നെ കണ്ടിട്ട്, പിന്നെ ഉമ്മാനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എനിക്ക് തോന്നുക എന്താ പറയുക, പെട്ടെന്നുള്ള ആ ഒരു കൗതുകം കൊണ്ടാണോ, ചിലപ്പോൾ തോന്നലായിരിക്കും. പക്ഷെ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. നാളെ ഞാനും അങ്ങനെ ആയാലോ, പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ ഒരു പക്ഷെ കല്യാണം നടന്നു കഴിഞ്ഞിട്ട് മറ്റ് ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരൊക്കെ നല്ലപോലെ പോകുമ്പോൾ നാളെ അവർക്കൊരു വെറുപ്പ് തോന്നിയാലോ, ചിലപ്പോൾ പറയാതിരിക്കുന്ന അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നുണ്ടാവും. പക്ഷെ അത് വേണ്ട, അറിഞ്ഞുകൊണ്ട് ഒരാളെ വേദനിപ്പിക്കണ്ട. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കുറവുകൾ അറിഞ്ഞിട്ട് എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ കുറവുകൾ അറിഞ്ഞിട്ടുണ്ടല്ലോ സ്നേഹം, അത് ഉള്ളിൽ നിന്ന് വരണത്, അതൊരാൾ പറഞ്ഞിട്ടാവരുത്. ഇപ്പം ഇവളോട് ചെയ്തത് എന്താ, ഇത് സ്നേഹമാണോ? ഓള് പറയും എനിക്ക് അവനില്ലാതെ പറ്റില്ലടാ, പിന്നെ ലാസ്റ്റ് അവളെന്താ പറഞ്ഞാലോ, അവൻ കല്യാണം കഴിക്കാൻ പോവാ, കഴിച്ചോട്ടെ കുഴപ്പമില്ല, എന്തായാലും നല്ലപോലെ ജീവിക്കട്ടെ, അതോളെ നല്ല മനസ്സ്. അതിപ്പോൾ ഞാനായാലും അങ്ങനെ പറയുള്ളൂ. പക്ഷേ പെണ്ണിൻ്റെ കണ്ണുനീര് വല്ലാത്തതാണ്. അപ്പോൾ ആദ്യമേ എന്ത് ചെയ്യുക, ഈ ഒരു പണിക്ക് ഇറങ്ങരുത്. ഞാൻ കുറ്റം പറയില്ല കേട്ടോ എൻ്റെ ഫ്രണ്ടിനെ, നമുക്കറിയില്ലല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ട്, പിന്നെ ഓളെ വിധിയായിരിക്കും അങ്ങനെ. ഞാൻ അതുകൊണ്ട് തന്നെ മാക്സിമം ഒഴിഞ്ഞു മാറി നടക്കുന്നത്. എന്നെക്കാൾ കഷ്ടമുള്ളവരെ ഒരുപാട് ആളുകൾ കല്യാണം കഴിക്കുന്നുണ്ട്. കുറേ എന്നെ പരിഹസിച്ച് ചോദിച്ചവർക്കും കൂടി ഞാൻ പറയാണ്, ഞാനിങ്ങനെ കല്യാണം ഇങ്ങനെ തീരെ ആർക്കും വേണ്ടാത്ത ലെവലിലുള്ള ആളൊന്നുമല്ല ഞാൻ. ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം അതാ കഴിഞ്ഞ ആഴ്ചയിൽ പോലും വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ അതാണ് ആ തീരുമാനം എടുത്തത്, കളിക്കുള്ളതല്ല കല്യാണം, ഒന്ന് കഴിച്ച് രണ്ട് കഴിച്ച് മൂന്ന് കഴിച്ച് എന്തിനാ അത് പറയിപ്പിക്കുന്നത്? കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചിട്ടില്ല, കഴിക്കാത്തവർക്ക് ഈ ദുനിയാവിൽ ജീവിക്കണ്ടേ, ഇത്രയും ജീവിച്ചില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പണമോ പത്രാസോ ഒന്നുമല്ല, മനസ്സ് കൽബ് നന്നാവുക, അത്രേ ഉള്ളൂ. ഇതൊരു കുറവായിട്ട് തോന്നിക്കാതെക്കുക. നിങ്ങൾക്കറിയോ, ഒരാളെൻ്റെ ഉമ്മാൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, ഇപ്പോഴൊന്നല്ല കുറച്ച് മുമ്പ്, ഇവളെ കൊണ്ടൊരു ഗ്ലാസ് വെള്ളത്തിനൊക്കെ പറ്റുമോ, ഉപകരിക്കുമോ, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. എന്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെന്നറിയോ, ഒരുപാട്. ഞാനെന്നല്ല എല്ലാവരും, അതായത് വീൽ ചെയറിലിരിക്കുന്ന ഒത്തിരി ആളുകൾ. അപ്പം ഞാനെന്ത് ചെയ്തറിയോ, ഈ വീൽ ചെയർ കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉമ്മക്ക് അടുക്കള പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് നിങ്ങളോട് ചോദിച്ചില്ലേനോ നിങ്ങൾ എൻ്റെ മോളെ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിന് ഉപകാരം ഉണ്ടാവുമെന്ന്. അപ്പം അതാ ആ ഓൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കി, എനിക്ക് നോർമൽ അല്ല ഇലക്ട്രിക്കിൻ്റെ വണ്ടി കിട്ടിയപ്പോൾ എൻ്റെ ഈ വണ്ടി കൊണ്ട് എനിക്ക് ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ എടുത്ത് നിങ്ങൾ നടക്കുന്നു, ഞാനിങ്ങനെ പോകുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ശരിക്കത്തെ എൻ്റെ രണ്ട് കാല് പോലെ തന്നെ വേറൊരു കാല് തന്നെയാണിത്. ശരിക്കും സത്യം ഞാൻ പറയുന്നത്, ഈ ഒരു വണ്ടി കൊണ്ട് നിങ്ങളെപ്പോലെ തന്നെ ഏറെക്കുറെ ആകാൻ പറ്റിയിട്ടുണ്ട്. ഞാനൊരിക്കലും വീൽ ചെയർ പേഴ്സണാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ ബാക്കോട്ട് നിന്നിട്ടില്ല. ഞാൻ അഭിമാനത്തോടെ തന്നെ പറയുന്നു. എന്താ ഇപ്പോൾ കുഴപ്പമോ, നിങ്ങൾ നിൽക്കുന്നു, ഞങ്ങളിരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ സബ് മാറിപ്പോയി. അപ്പം ലവ് സ്റ്റോറീൻ്റെ കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ ഒരു വേദനയാണത്. ഓൾക്ക് വന്ന നാളെ എനിക്കും വരാം, വരാതിരിക്കട്ടെ, പേടിയുണ്ട്, പോണോടത്തോളം പോട്ടെ. അപ്പോൾ അമ്മാതിരി നമ്മുടെ താജിക്ക പാട്ട് പറഞ്ഞാൽ പ്രേമിച്ചവരെല്ലാം നാശത്തിലാണ്. അപ്പോൾ സത്യമാണ്, പ്രേമിച്ച് ഷാഫിക്കാണോ താജിക്കാണോ അറിയില്ല, ഏതോ രണ്ടാൾ പാടിയിട്ടുണ്ട്. അപ്പം ആ നാശത്തിലേക്കുള്ള വഴി ഞാനായിട്ട് തിരഞ്ഞെടുക്കുന്നില്ല. ഞാൻ ഇന്നും വിശ്വസിക്കുന്നുണ്ട്, പടച്ച റബ്ബ് എനിക്ക് അങ്ങനെ ഒന്ന് വിധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്തും, അല്ലേ? ഇല്ലെങ്കിൽ നോ പ്രോബ്ലം, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ചതിയന്മാരെ മനസ്സിലാക്കാനായി. ഇപ്പം പിന്നെ ഒരു കാര്യത്തിന് ഞാൻ അവളോട് പറഞ്ഞു, ഒന്നിൽ ഈ അൽഹംദുലില്ലാന്ന് പറ റബ്ബിനോട്. അപ്പോൾ അവൾ ചോദിച്ചു എന്താണ്, എന്തായാലും മുഖത്ത് നോക്കി പറഞ്ഞല്ലോ ഇവളിങ്ങനെ ആയതുകൊണ്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, വീട്ടുകാർക്ക് ഇഷ്ടമല്ലാന്ന്. ഇതിപ്പോൾ ഒരു സഹതാപത്തിൻ്റെ പേരിൽ ഓളെ എടുത്തിട്ട് ജീവിതകാലം മുഴുവൻ ഓള് കണ്ണീര് കുടിക്കണ്ടേ? അപ്പോൾ അതിലും വലുത് ഇപ്പോൾ തുറന്ന് പറഞ്ഞില്ലേ, നന്നായി, നല്ല കാര്യം. അപ്പോൾ എന്താ അപ്പം നമ്മുടെ ലവ് സ്റ്റോറി കുഞ്ഞു ലവ് സ്റ്റോറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ക്ഷമയോടെ ഒന്ന് കാണാം. എൻ്റെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ആക്കുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.